പാകിസ്ഥാനിൽ നിന്ന് അതിർത്തി കടത്തിവിടുന്ന തീവ്രവാദത്തിന്റെ ഇരയായി ഇന്ത്യ മാറാൻ തുടങ്ങിയിട്ട് ദശാബ്ദങ്ങളായി. കാശ്മീരിലേക്ക് പാകിസ്ഥാന്റെ അധിനിവേശം സ്വാതന്ത്ര്യകാലത്തോളം പഴക്കമുള്ളതാണെന്ന് പറയപ്പെടുന്നത്. പാകിസ്ഥാൻ പലതവണ ഇന്ത്യയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ നമ്മൾ തകർക്കുകയും ചെയ്തു. 3 തവണയാണ് നേരിട്ട് പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധമുണ്ടായത്. ഈ 3 തവണയും ഇന്ത്യ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയതാണ്. എന്നിട്ടും അവർ യാതൊരു പാഠവും പഠിക്കുന്നില്ല. വീണ്ടും നമ്മൾക്കെതിരെ ആക്രമണം ഉണ്ടാകുന്നു. ഏതാണ്ട് 16 ദിവസങ്ങൾക്ക് മുമ്പാണ് പഹൽഗാമിൽ 26 പേരെ വെടിവെച്ച് കൊല്ലുന്നത്. അപ്പൊ ഇതിന് നമ്മളൊരു തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാന് കൃത്യമായ ധാരണയുണ്ടായിരുന്നു. പക്ഷെ നേരിട്ടൊരു ആക്രമണത്തിലേക്ക് നമ്മൾ കടന്നില്ല. അപ്പൊ ഇന്ത്യയുടെ മറുപടി എന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ കഴിഞ്ഞ ദിവസം നടപ്പാക്കി. അപ്പൊ തീവ്രവാദ കേന്ദ്രങ്ങൾ നിശ്ചയിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ആക്രമണം നടത്തിയത്. എല്ലായ്പ്പോഴും പാകിസ്ഥാന്റെ ചിന്ത അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അവിടെ അസംതൃപ്തി ഉണ്ടാകുമ്പോൾ, അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇന്ത്യക്കെതിരെ കാശ്മീരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഫോടനം ഉണ്ടാക്കുന്നു, ആക്രമണം ഉണ്ടാക്കുന്നു. അപ്പൊ അവിടുത്തെ പാക് ജനത മുഴുവൻ അവിടുത്തെ ഭരണകൂടത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കും. പക്ഷെ ഇവിടെ സംഭവിച്ചത് നമ്മൾ നേരിട്ട് ആക്രമിച്ചില്ല. പകരം 21 തീവ്രവാദ കേന്ദ്രങ്ങളെ ഞങ്ങൾ ആക്രമിക്കാൻ ലക്ഷ്യമിട്ടെന്നും അതിൽ 9 ഇടത്തേക്ക് മാത്രമാണ് ഞങ്ങൾ ആക്രമണം നടത്തിയതെന്നും വാർത്താ സമ്മേളനം നടത്തി ഇന്ത്യ വിവരങ്ങൾ പുറത്തുവിട്ടു. ഇത് ലോകരാജ്യങ്ങൾ ശ്രദ്ധിച്ചു. ഇതോടുകൂടി പാകിസ്ഥാൻ ഏതാണ്ട് പ്രതിരോധത്തിലായി. അപ്പം സ്വാതന്ത്ര്യാനന്തരം ഈ കശ്മീർ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ചേരാനോ പാകിസ്ഥാനിൽ ചേരാനോ ഒന്നും തയ്യാറായിട്ടില്ല. പക്ഷെ ഇന്ത്യയിൽ ചേരാൻ അവിടുത്തെ രാജാവിന് താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിലും പാകിസ്ഥാൻ പിന്നീട് ആക്രമണത്തിലൂടെ കാശ്മീരിനെ അവർക്കൊപ്പം ചേർക്കുകയായിരുന്നു. ഇപ്പൊ ജെയ്ഷെ മുഹമ്മദ് മൗലാന മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള സംഘടനയാണ്. ഇയാളടങ്ങുന്ന 10 പേര്, അതായത് മസൂദ് അസർ രക്ഷപ്പെട്ടെങ്കിലും കുടുംബാംഗങ്ങളായ 10 പേർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പൊ ഇതിലും നല്ലത് താനും മരിക്കുന്നതായിരുന്നു എന്ന് തന്നെ ഈ മൗലാന മസൂദ് അസറിന് പറയേണ്ടി വരുന്നു. ഇതോടുകൂടിയാണ് സിവിലിയൻ മേഖലയിലേക്കാണ് നമ്മൾ ആക്രമണം നടത്തിയതെന്ന പാകിസ്ഥാന്റെ വാദം പൊളിഞ്ഞു വീഴുന്നത്. അതായത് പഹൽഗാമിൽ നമ്മൾ നടത്തിയത് ഭീകരവിരുദ്ധർക്കെതിരായിട്ടുള്ള ആക്രമണമാണ്, ഭീകരരെ കൊന്നുതള്ളുകയായിരുന്നു നമ്മൾ ചെയ്തത്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ലോകമറിയാൻ കാരണമായത് മസൂദിന്റെ കരച്ചിൽ തന്നെയാണ്. അപ്പോൾ പാകിസ്ഥാന്റെ ഈ വീമ്പ് പറച്ചിലെല്ലാം തന്നെ തകർത്ത് കളഞ്ഞു. കാരണം അവർ പറഞ്ഞു ഞങ്ങൾ തിരിച്ചടിക്കും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊന്നും നടത്താനുള്ള ശക്തി അവർക്കില്ല എന്ന് നമ്മൾ ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തു. അപ്പം ഇന്ത്യൻ ആക്രമണം എന്ന് പറയുന്നത് ഈ തീവ്രവാദ സംഘടനകളെ മാത്രമാണ്, അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകളെ മാത്രമാണെന്നും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്നും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പുറം ലോകത്തെ അറിയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ പാകിസ്ഥാൻ വളർത്തി വലുതാക്കിയ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഏതാണ്ട് 3 പതിറ്റാണ്ടായിട്ട് അവർ വളർത്തിക്കൊണ്ടുവരുന്നതാണ്. ഇവർക്ക് നേരെയാണ് നമ്മൾ ആക്രമണം നടത്തിയത്. അപ്പം പ്രത്യാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നമ്മൾ നേരിടും. ബഹാവൽപൂരിലെ ജെയ്ഷ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രം നമ്മൾ തകർത്തു. മർക്കസ് സുബ്ഹാനള്ള തീവ്രവാദ ക്യാമ്പ് തകർത്തു. കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി നമ്മൾ ആക്രമണം നടത്തുന്നു. അതായത് 1:05 പുലർച്ചെ 1:05 തുടങ്ങിയ ആക്രമണം 25 മിനിറ്റ് നീണ്ടു നിന്നു. നമ്മൾ 1:45 കൂടിയാണ് ഈ വിവരം പുറത്തേക്ക് അറിയിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ ലഷ്കർ, അതുപോലെ തന്നെ ഹിസ്ബുള്ള മുജാഹിദീൻ തുടങ്ങിയ തീവ്രവാദ സംഘടനകളുടെ 9 കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് നമ്മൾ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. അപ്പൊ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമ്പോൾ അതിനെ തള്ളാനോ കൊള്ളാനോ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പം ഇതാദ്യമായിട്ടല്ല നമ്മളിങ്ങനെ ഈ സർജിക്കൽ സ്ട്രൈക്ക് ഒക്കെ നടത്തുന്നത്. 2016 സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അതായത് ഉറിയിലെ ഇന്ത്യൻ സൈനികർക്ക് മേൽ ഒരു ഭീകരാക്രമണം പാകിസ്ഥാൻ നടത്തിയിരുന്നു. അപ്പൊ ഇന്ത്യൻ കമാൻഡോകൾ നിയന്ത്രണ രേഖ കടന്ന് പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ആ ഭൂമിയിലെത്തുകയും അവിടുത്തെ ഭീകരരുടെ ക്യാമ്പ് തകർക്കുകയും ചെയ്തു. 2019 ബലാക്കോട്ട് അറ്റാക്ക് നടന്നത്. അതായത് പുൽവാമയിൽ വെച്ച് ജവാന്മാർക്ക് സഞ്ചരിക്കേണ്ടിയിരുന്ന വാഹനം, ഈ അവർ പോയിക്കൊണ്ടിരുന്ന വാഹനത്തിന് നേരെ ചാവേർ ആക്രമണം നടത്തി. നമ്മൾ മറുപടി നൽകിയത് പാകിസ്ഥാനിലെ ബലാക്കോട്ടിലേക്ക് എത്തുകയും അവിടുത്തെ ഭീകര പരിശീലന താവളം തകർക്കുകയുമായിരുന്നു. ഏതാണ്ട് 300-ലധികം ഭീകരരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞിട്ട് തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ മികച്ച നീക്കമാണ് നടത്തിയത്. അപ്പൊ റഷ്യയും US-ഉം ബ്രിട്ടനും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ നമ്മളെ ഏതാണ്ട് പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ജമ്മു കാശ്മീരിലെ ഉറിയിൽ സൈനിക താവളത്തിന് നേരെ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യൻ സേന പാക് അധീന കാശ്മീരിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയെന്നും അത്തരം കാര്യങ്ങൾ നമ്മൾ പുറത്തുവിടുകയും ചെയ്തു. അപ്പൊ നിയന്ത്രണ രേഖ കടന്നുള്ള ഇത്തരം സൈനിക മിന്നലാക്രമണങ്ങൾ ഒളിച്ചു വെക്കാതെ പുറത്തു പറയുന്ന ഒരു രീതിക്ക് തുടക്കമിട്ടത് അപ്പോഴാണെന്ന് പറയാം. 1971 ശേഷം അന്താരാഷ്ട്ര അതിർത്തി കടന്ന് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആദ്യ വ്യോമാക്രമണമായിരുന്നു അതെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ കൂട്ടുകാരെ മാറ്റാം, പക്ഷെ അയൽക്കാരെ മാറ്റാനാകില്ല. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന അയൽക്കാ രാജ്യത്തെ നമുക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനെ വന്നാൽ വിഘടനവാദികളുടെ, തീവ്രവാദികളുടെ, ഭീകരവാദികളുടെ ഒരു ഗ്രൂപ്പ് മാത്രമായിട്ട് ആ സ്ഥലം മാറും. മാത്രമല്ല അത് എക്കാലവും ഇന്ത്യക്ക് ഭീഷണിയായിട്ട് നിലനിൽക്കുകയും ചെയ്യും. കാരണം അവർക്ക് ഒരിക്കലും മുന്നോട്ട് പോകണമെന്നോ ജീവിക്കണമെന്നോ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. അവർക്ക് ജിഹാദ് നടത്തണം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ തകർക്കണം, ഇല്ലാതാക്കണം. ഇതിനപ്പുറത്തേക്ക് യാതൊരുവിധ താല്പര്യവുമില്ലാത്ത ഒരു രാജ്യമാണ്. ഇപ്പൊ 2007 സംജോത എക്സ്പ്രസിൽ ഒരു സ്ഫോടനം നടന്നു. 2016 പത്താൻകോട്ട് ആക്രമണം ഉണ്ടായി. അപ്പോഴൊക്കെ തന്നെ പാകിസ്ഥാനെ അന്വേഷണത്തിന്റെ ഭാഗമാക്കാൻ ക്ഷണിക്കുക എന്ന തന്ത്രം ഇന്ത്യ പ്രയോഗിച്ചിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അതിലേക്ക് വന്നില്ല. കാരണം അവരുടെ കള്ളത്തരങ്ങൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും മുന്നോട്ട് വരാതെ ഒഴിഞ്ഞു മാറി നിന്നത്.
ഇപ്പൊ മുംബൈ ഭീകരാക്രമണം നമുക്കറിയാം. പാക് ഭീകരർ ഇന്ത്യൻ മണ്ണിൽ സാധാരണ പൗരന്മാരെ ലക്ഷ്യമിട്ട് നടത്തിയ ഏറ്റവും വലിയ ഒരു ആക്രമണം എന്നാണ് അതിനെ പറയപ്പെടുന്നത്. പഹൽഗാമിലേതും ഇതുപോലെ തന്നെയായിരുന്നു. കാരണം മുംബൈ ഭീകരാക്രമണത്തിലെ പോലെ നൂറുകണക്കിന് ആളുകളെ കൊല്ലുക, ഇതായിരുന്നു പ്ലാൻ എ. പ്ലാൻ ബി എന്ന് പറയുന്നത് ഹിന്ദുക്കളായ ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലുക, എന്നിട്ട് ഇത് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ് ആണെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉൾപ്പെടെ അറിയിക്കുക. ഇതാണ് അവർ ചെയ്തത്. അപ്പൊ പ്രകോപനം കടുത്തതായിരിക്കുമെന്ന് പാകിസ്ഥാന് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സൈനിക തിരിച്ചടി എങ്ങനെയാണെന്ന് അവർ പ്രതീക്ഷിച്ചില്ല. ഈ സമയത്താണ് നമ്മൾ ഇവിടെ മോക്ക് ഡ്രില്ലുകൾ നടത്താനായിട്ട് പദ്ധതി ഇട്ടു. ഇതിന്റെ വാർത്തകളൊക്കെ കൊടുക്കുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു വ്യോമാക്രമണം യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഉണ്ടായാൽ അവിടുത്തെ ജനങ്ങൾ, വിദ്യാർത്ഥികൾ, പൗരന്മാർ എന്ത് ചെയ്യണം, എങ്ങോട്ടേക്ക് ഓടി മാറണം, ഇത്തരത്തിലുള്ള പരിശീലനം നൽകാനായിട്ട് നമ്മൾ പോകുന്നു. പ്രത്യേകിച്ച് ഈ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഗുജറാത്ത്, ഹിമാചൽ, ജമ്മു കാശ്മീർ, രാജസ്ഥാൻ തുടങ്ങിയ മേഖലകളിലൊക്കെയാണ് ഇതിന്റെ ഒരു മോക്ക് ഡ്രില്ലിന്റെ പ്രാധാന്യം കൂടുതൽ വർദ്ധിക്കുന്നത്. ഇത് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒരു തെറ്റിദ്ധാരണാപരമായ ഒരു നിലപാടിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുവന്നെത്തിക്കുകയും അന്ന് പുലർച്ചെ കൃത്യമായിട്ട് നമ്മൾ ആക്രമണം നടത്തുകയും ചെയ്തു. അപ്പൊ സൈനിക തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും ഈ 15-ാമത്തെ ദിവസം ഇങ്ങനെ ഒരു ആക്രമണം അവർ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ പാക് പൗരന്മാരെയോ സൈനിക കേന്ദ്രങ്ങളെയോ ലക്ഷ്യം വെക്കാതെ ഭീകര താവളങ്ങളിൽ കൃത്യതയുള്ള പ്രഹരമാണ് ഇന്ത്യ ഏൽപ്പിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ റോയുടെ തന്ത്രമാണെന്ന് പറയാം. നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവല്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇവരെല്ലാം തന്നെ ഈ ആസൂത്രണത്തിൽ പങ്കാളികളാണ്. അപ്പം ഇന്ത്യയെ പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുക എന്നതായിരുന്നു പാകിസ്ഥാന്റെ തന്ത്രം. ഇത് നമ്മൾ കൃത്യമായിട്ടും തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ദുരാചാരങ്ങളെയൊക്കെ തന്നെ വരിഞ്ഞു മുറുക്കുന്ന ഒരു നയതന്ത്ര നീക്കമാണ് നമ്മൾ ആദ്യം നടത്തിയത്. അതായത് സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ചില ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നു, അവരുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നു, വ്യോമപാത അടയ്ക്കുന്നു, കപ്പലുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള നീക്കങ്ങളെ പ്രതിരോധിക്കാൻ പെട്ടെന്ന് പാകിസ്ഥാന് സാധിച്ചില്ല. മാത്രമല്ല, ഈ ജെയ്ഷെ തലവൻ ഇപ്പൊ ഈ ആക്രമണം നടത്തിയപ്പോൾ മരണഭയത്തോടെ ഒരു കരച്ചിൽ നടത്തി. അപ്പം ആ കരച്ചിലൂടെ മനസ്സിലാകുന്നത് തീവ്രവാദ കേന്ദ്രങ്ങളെ മാത്രമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. അതാണ് ലോകം അറിഞ്ഞത്. അപ്പൊ 21 തീവ്രവാദ കേന്ദ്രങ്ങളിൽ 9 എണ്ണത്തിന് നേരെ മാത്രമാണ് നമ്മൾ ആക്രമണം നടത്തിയത്. ഇതിൽ തന്നെ ഇന്ത്യൻ സൈനിക കരുത്ത് എന്താണെന്ന് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കി. ഇപ്പം വിനയ് നർവാൾ എന്ന് പറയുന്ന കൊല്ലപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അയാളുടെ ഭാര്യ ഹിമാൻഷി നർവാൾ പറയുന്നത്, ഞങ്ങളുടെ വിവാഹബന്ധം 6 ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. അന്ന് എൻ്റെ ഭർത്താവിനെ കൊന്നതിന് കൃത്യമായിട്ട് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭാരത സർക്കാർ അല്ലെ ഇന്ത്യ ഗവൺമെന്റ് വലിയ തിരിച്ചടി നൽകി.
അപ്പോൾ ഒരുപക്ഷെ പാക് സേന ഇരുട്ടിന്റെ മറവിൽ ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തുകയാണെങ്കിൽ, അല്ലെ ആക്രമണം നടത്തിയാൽ ഇന്ത്യ അത് വെളിച്ചത്തിൽ തിരിച്ചടി കൊടുക്കും. ഇതാണ് നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു നിർദ്ദേശം. ആ രീതിയിൽ കൃത്യമായ ആക്രമണം നമ്മൾ നടത്തി. അപ്പൊ തുടർച്ചയായിട്ട് 3 യുദ്ധങ്ങൾ നടന്നെങ്കിലും ആ യുദ്ധത്തിൽ ഒന്നും തന്നെ പാകിസ്ഥാൻ ഇന്ത്യയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒന്നാം ഘട്ടമേ അവസാനിച്ചിട്ടുള്ളൂ. രണ്ടാം ഘട്ടം അത് എപ്പോൾ വേണമെങ്കിലും ആരംഭിക്കാം. പാകിസ്ഥാൻ ഒന്ന് കരുതിയിരിക്കുക തന്നെ വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.